ഇതുണ്ടോ, ഇതുണ്ടോ, നല്ല ചിമിട്ടം വരാല്.
വായിക്ക വായി ഇതിനകത്ത്
ആവണം.
ആ.
കാല് കാല് കഴി
അവരിറങ്ങി തന്നെ കിട്ടില്ല. അടിച്ചോടാ.
ഇല്ല,
ഈ പോകാന്ന് പറയുമ്പോഴേ ഇത് ഇളക്കുന്നതായിരുന്നു. അത് അടുപ്പിക്കണം. അത് നീ വെയിറ്റ് വെയിറ്റ്. ആ സാധനം അതൊന്ന് തണുക്കട്ടെ. ആ ഇനി കഴിച്ചോടാ. എന്താ കണ്ടോ? അവിടെ നിന്ന്
അടിച്ചില്ലടാ.
നല്ല അടി അടിച്ചിട്ട് കിട്ടിയില്ലുള്ളത്. നല്ല സ്ട്രൈക്ക് ആയിരുന്നു. സൈസ് ബ്രാവോടെ സലമാണ്ടറിനകത്ത് ചെറിയ സാധനമുണ്ട്. പോകാതിരുന്നാ മതി.
ഞാൻ അങ്ങോട്ട് അടുപ്പിക്കട്ടെ? എന്നാ പിടിച്ചോ പിടിച്ചോ,
ആ സ്റ്റിക്ക് പൊളി പൊളി പൊളി.
അടുപ്പിക്കാം.
അടിപ്പി അടി തൊഴണ്ട തൊഴണ്ട, ഞാൻ ഞാൻ പൊക്കോളാം.
ആ എന്നാ വേണ്ട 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 വേണ്ട, പറയണ്ട വേണ്ട, പിടിച്ചോ പിടിച്ചോ.
വീഡിയോ എടുത്ത കറക്റ്റായിട്ട് കറക്റ്റായിട്ട്.
വായി വീടി എടുത്താൽ മതി.
മോനെ വായി ചൂണ്ടയിട്ട് പിടിക്കുന്നതാണ് ഞാനുണ്ട് ഞാനുണ്ട് ഇതിനിട്ട് പിടിച്ച്
സ്റ്റിക്ക് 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 സ്റ്റിക്ക്.
ഈ കുടിച്ചോണേ.
ആ പിടിച്ചേക്കോ പിടിച്ചോ, ടൈറ്റ്.
പൊക്കല്ലേ പൊക്കല്ലേ.
പൊക്കില്ല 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 പൊക്കില്ല.
ആവണം.
ഓണേ
കാല് കാല് കഴിഞ്ഞ വട്ടത്തോടെ അടി കിട്ടുവേ.
ഞാൻ ചവിട്ടി.
ആ തല കണ്ടോ?
നമുക്ക് ഹെവി സൈസ് ഒരു കിടുക്കനൊരു ഇതുണ്ടോ, ഈ ഒരു ആറേഴ് കിലോ മണ്ടൊക്കെ ഉണ്ട് കേട്ടോ.
ഈയാ,
കിടു പറഞ്ഞാൽ കിടുക്ക സാധനം. വേണ്ടേ അടിച്ചേക്കുന്ന ബുൾഫ്രൂ ഉണ്ട് അല്ല, തീപ്പൊരു സാധനം. നമ്മൾ പിടിച്ച സ്റ്റിക്ക് ഉണ്ടോ, സലമാന്തർ നമ്മുടെ ബ്രാവോടെ എട്ടടി ഫീറ്റ് സ്റ്റിക്ക് കേട്ടോ. അതെ ബ്രാവോ എഴുതിയിട്ടുണ്ട് കണ്ടല്ലേ. അടിപൊളി അടിപൊളി കിടുക്ക സാധനം കേട്ടോ. സ്റ്റിക്ക് ഒരു രക്ഷയില്ല. പവർ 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 യാ മോനെ സെറ്റ്.
ഞങ്ങൾക്ക് അഞ്ച് അഞ്ച് കിലോ ഉണ്ട്.
ഒരു ഫോട്ടോ എടുത്തേ.
അതിനെ തന്നെ അങ്ങ് ആയിക്കോളൂല്ലോ.
ആ മറ്റേ ആ റൗണ്ടിൽ നിൽക്കിയാൽ മതി സൈഡിലെ.
ഓക്കെ, കൊള്ളാം.
എൻ്റെ ഫോൺ അതാ.
എടുത്തോ
നീ ഒന്നിട്ട് എടുക്കാം. നീ ഏ, മുഖം നേരെ അടി. ആ ആ കൊള്ളാം. ഉം. എങ്ങോട്ട് പിടിച്ചേ?
എടുത്തോ.
ഉം. നീയേ വായിക്ക വായി. ആ ഇതിനകത്ത്
പൊളി പൊളി.
അയ്യോ, സൈഡ് പിടിക്കാം.
ചേറാനാ? ഓയ്യ ചേറാനാണോ? സൈസ് ചേറ, ഹ്യൂജ് സാധനം.
ഇത് ഗ്രിപ്പറൊക്കെ ഇതിലാ.
ഗ്രിപ്പറാണ് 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 പോലെ. അങ്ങനെ വെച്ചോ അങ്ങനെ വെച്ചോ അങ്ങനെ വെച്ചോ അങ്ങനെ വെച്ചോ. അങ്ങ് എടുത്ത് പിടിച്ച് പിടിച്ച് ഒറ്റ ഒക്കെ ഉള്ളു. ആ ഇട്ടോ ഇട്ടോ ഇട്ടോ. അടിച്ചാ പോലെ അടിച്ചടിച്ച് ഇത് കടിയായിരുന്നു കേട്ടോ. ഹെവി ഒരു ചേറാൻ കേട്ടോ. ഒരു ടു കെ ജി പ്ലസ് ഉള്ള കിടുക്കാച്ചി ചേറാണ് ബുൾഫ്രോ കേട്ടോ. അത് രാവിലെയാണ്. ഓ അയ്യോ രണ്ട് കിലോ ഏകദേശം രണ്ട് കിലോ തൂക്കമുണ്ട് കേട്ടോ. ഇപ്പോഴും തൂക്കി കാണിച്ചല്ലോ വേറെ കറക്റ്റ് രണ്ട് കിലോ ഉണ്ട് കേട്ടോ. പൊളി പൊളി പൊളി. എമ്മണ്ട സാധനം കരിമുട്ടി. ഊഹൂ പൊളിച്ച് പൊളിച്ച്.
ഞാൻ കണ്ട അവിടെ കിടക്കുന്ന
അയ്യ
ഈ പുതിയ വലിയ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ് കേസ്.
അതെ അതെ, ഇപ്പം ഞങ്ങളുടെ പുതിയ കൊല്ലി ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. ആ തീപ്പൊരി ഹുക്കപ്പ്, കിട് ഹുക്കപ്പ്, ഒറ്റ ഹുക്ക കയറിയുള്ളൂ കേട്ടോ.
ആ ഒരു കീഴ്ത്താടിയാ എല്ലാം പറഞ്ഞു എല്ലാം പറഞ്ഞു.
നല്ല പോയാനെ പ്ലെയർ ഇങ്ങനത്തെ.
ഇത് ആ സാധനം.
ആഹാ എന്റെ മനുഷ്യ,
സ്റ്റിക്കാൻ ഓടിച്ചാളെ എനിക്ക് അത്രയും ദേഷ്യം വരുന്നുണ്ട്. എന്നെ അടി അടിച്ചാണ് വന്നിട്ടില്ല, ഹുക്കായിട്ടില്ല.
ആയി ഹുക്കായില്ല ഹുക്കായില്ല, നല്ല അടിയായിരുന്നു.
തിരിച്ച ചപ്പിനകത്ത്
ഇപ്പൊ ഗൈസ് നാലാമത്തെ മീനാണ് കേട്ടോ.
നാല് ചെറുമീൻ.
അതെ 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 അതെ, നാല് ചെറുമീനാ പോയ. ഇപ്പൊ ഗൈസ് നമ്മൾ കണ്ടേ ഉച്ചക്കത്തെ ഫുഡൊന്നും പറയാൻ പറ്റത്തില്ല. ഞങ്ങൾ ചെറിയ രീതിയിലുള്ള ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ വീണ്ടും ഇറങ്ങും കേട്ടോ. രണ്ടു മൂന്ന് മീനൊക്കെ മിസ്സായി. ഇവിടെ ആണ് താഴെ അഭ്യാസം കാണിക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ കൊട്ടവഞ്ചി കയറുകയാണ്. നമ്മുടെ കൂട്ടുകാരുണ്ട്, പുള്ളിക്ക് ചാനലുണ്ട് കേട്ടോ. ചാനലിൻ്റെ പേരെന്തായിരുന്നു?
Fishing time.
Fishing time എന്ന് പറഞ്ഞാൽ കിടുക്കാച്ചൊരു ചാനലുണ്ട്. നല്ല വരാലുപിടുത്തവും വാഹയും ചെമ്പല്ലിയൊക്കെ അടിക്കും. നല്ല ഞാൻ ലിങ്ക് എന്തായാലും കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം കേട്ടോ.
അതൊക്കെ
അപ്പൊ എന്തായാലും നമ്മൾ ഇറങ്ങാൻ പോവാണ്, തകർക്കാൻ പോവാണ് കേട്ടോ.
എന്തോ ഇഷ്ടപ്പെട്ടില്ല ആ ഫ്രോഗ്.
ഞാൻ പറഞ്ഞില്ല അത് ഇവിടെ വരെ വന്നെന്ന്. ഞാൻ പറഞ്ഞില്ല ആ മീൻ,
ഞാൻ കണ്ട അതിൽ ഇവിടെ ഒരു ഓളം കണ്ട് ഞാൻ കണ്ടായിരുന്നു.
ഏ ആ മറ്റേ മീനാ. അത്രേ ഉള്ളൂ. കയറ്റിക്ക് അങ്ങോട്ടും കയറ്റിക്ക്, ചപ്പനെ കൊണ്ടേ കെട്ടിയിരിക്കും. ഫിഷ് ഓൺ വരാലോ എന്റെ മോനെ.
മോനെ
എന്റെ കാര്യം ഇതാണ് ഒരു വൺ കെ ജി മണ്ടയ്ക്ക് ഒരു ടു കെ ജി എങ്കിലും കാണും. എന്നോ സാധനമാണ് ഇത്. അയ്യോ അയ്യോ
വളർത്തൂരല്ല ഗായ്സ്, കിലോമീറ്റർ ആയിട്ട് വന്നതാണ്. കിട്ടിയ സാധനത്തിന് കണ്ടു നമ്മുടെ അവിടുത്തെ.
അതെ വരാല്
ഇതിവിടെ നിന്ന മീനത്
എന്റെ പൊന്നെ, വരാല് ചിമിട്ട സാധനം ഇത്. പക്ഷെ വിയറ്റ്നാം വരാലാണല്ലോ ഇത്.
വളർത്താ
അമ്പോ
ഞാനൊന്ന് എറിഞ്ഞു നോക്കട്ടെ. അപ്പോഴത്തേക്ക് നിങ്ങളതൊക്കെ
അടിപൊളി. എടുത്തെടുത്ത് ഷോ ചെയ്ത് ഇതുണ്ടോ ഇതുണ്ടോ അല്ല ചിമിട്ടം വരാല്.
സാധനം.
ഹൂ നമ്മുടെ മുഞ്ചേന്നാ കേട്ടോ. അല്ല കീച്ചൻ വരാലിനെ പിടിച്ചേക്കുന്നത്. ചെറുയും പിടിക്കാൻ വാഹ പിടിക്കാൻ ആഗ്രഹത്തോടെ വന്നതാ ഫ്രോഗില്. ഇവിടെ വന്നിട്ട് വരാല് പിടിച്ചേക്കുന്നത്. ഇവരോടെ വരാലില്ലെന്ന് തോന്നുന്നു.
അവിടെയും വരാല് ഇവിടെയും വരാല്, നമ്മുടെ ആൾക്കാർ ഇവിടെ മൊത്തം കേട്ടോ.
അയ്യോ വരാല്. നമ്മളീ ചാലിന്ന് ആദ്യമായിട്ടാ കേട്ടോ വിയറ്റ്നാം വരാലടിക്കുന്നേ. അയ്യോ അതും ചിമിട്ടം ചിമിട്ടം വരാല് കീറിയേ.
അണ്ണ വായുണ്ടോ
യാതൊന്നും കാണിച്ച് നീളമുള്ള ഫ്രോഗ് കാണിച്ച് മഞ്ഞ ഇതേതാ സാധനം?
ജംഗിൾ
ഇതെന്നോടാ എന്താ ഏതിന്റെ ഇത്?
വാഹല്ലേ
കിടന്ന് കറങ്ങി മടങ്ങി പോയി.
കറക്കോ കറക്കോ ഗായ്സ്.
ആ ഇതോടെ പോന്ന്
അത് കൊള്ളാട്ടോ. അത്ര നേരം പോയിട്ട് ലാസ്റ്റ് കയറ്റി കേട്ടോ.
കേറിയില്ലടാ വൃത്തിയിട്ടത്.
ഗായ്സ് ഒരു ജമ്പർ സാധനം അടിച്ചു.
ഇങ്ങോട്ട് പോന്ന്. ഓ ഇതോണ്ട് ഇതോണ്ട് ഒട്ടഞ്ച് കൊണ്ടുപോകുന്നുണ്ട്.
ഒട്ടഞ്ച് പിടിച്ചു വെക്കണം പൊട്ട, അതിനടി കയറാനുള്ള പരിപാടി അത്.
ഞാനത് നോക്കിയിട്ട് നടക്കുന്നില്ല, പിടിക്കാൻ പറ്റും.
വാഹ വാഹ ഹെവി സാധനം അടിച്ചേക്കണം നമുക്ക്.
കാണത്തില്ല, കണ്ടില്ല. ഓ മോനെ സെറ്റ്.
സെറ്റ് സാധനം അടിച്ചത് ഇത് കണ്ടോ, ഇളക്കി മറിച്ചവിടേക്ക
ഗ്രിപ്പർ ഗ്രിപ്പർ
ഒയ്യ എന്റെ മോനെ പോകല്ലേ,
മൊത്തം.
ഗ്രിപ്പർ എടുക്കട്ടെ.
ഗായ്സ് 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 അത് കണ്ടോ ഗായ്സ്, നൊരിച്ച് പതച്ചു ഇവിടെ സാധനം. ഇപ്പൊ പൊങ്ങും കേട്ടോ.
ഹെവി സാധനം.
ഓ my God,
മാന്താപ്പ് മാന്താപ്പ്.
ഇല്ല നല്ല ഹുക്കായിരുന്നു കേട്ടോ.
നല്ല ഹുക്കാന്ന് തോന്നുന്നു.
രോഹിത്
തീരെ ഹുക്കാണ്.
തീറ്റ ഹുക്കാ, അതിന് വായല
നല്ല ഹുക്ക, നല്ല ഹുക്ക. വായിൽ ഒരെണ്ണം പള്ളക്കുണ്ട്.
ആ
നല്ല ഹുക്ക.
കണ്ടോ ഗൈസ്?
ഏ മോനെ,
മണൽ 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 മണൽ
എത്ര നേരം ഞങ്ങൾ കിടന്ന് കഷ്ടപ്പെട്ടിട്ട്
കണ്ടില്ലോ? നല്ല ഹൂക്കാ.
നല്ല ഹുക്ക.
ലിഫ്റ്റ് ചുമ്മാ പറ്റതുണ്ടോ സാധനം വലിച്ചു പൊക്കി കയറ്റാ. ലോക്കത് പോത്തില്ല.
അടിച്ച് പോരെ, അടിച്ച്.
എത്ര നേരം കിടന്നിട്ട് അതില്
സെറ്റ് സെറ്റ് സെറ്റ്.
എവിടെ റോഡ് ഏതാ പറ. റോഡ് ബ്രാവോ
ബ്രാവഡ് സലമാന്തർ എന്ന് പറഞ്ഞ കിടുക്കാച്ചി സ്റ്റിക്ക് കേട്ടോ, ഒരു രക്ഷയില്ല.
കാണിച്ചു സാധനത്തിന്
അടിപ തരുന്നാണ്ടേ എൻ്റെ മോനെ പൊളി.
കിടക്കുന്ന മുതലേ കേട്ടോ ഇവിടെ.
കടിച്ചു പിടിച്ചപ്പോ രണ്ടോടെ ലോക്കായിട്ട്,
അതാ അതിന്റെ വാ തുറക്കാൻ പറ്റാത്ത വിധത്തില ലോക്കായി, പട്ടി ലോക്ക് പോലെ.
രണ്ടോടെ ലോക്കാ ചേട്ടാ, തീരെ ഹുക്കം വരുന്നത്. എൻ്റെ മോനെ ഗൈസ്, ഹെവി ഹെവി ഒരു മണലോഹ. നല്ല കീച്ച സാധനം, ഹ്യൂജ് സാധനം കേട്ടോ.
ഓ ഹ്യൂജ് ഹ്യൂജ്.
അടിപ്പനായിട്ട് അടിപ്പൻ.
ഒരു മിനിറ്റ് അങ്ങനെ പിടിച്ചോണേ, ഫോട്ടോ എടുത്തേ. കുറച്ചും കൂടി ഒന്ന് വൈഡാക്കി പിടിച്ചേനെ, ഇങ്ങോട്ട് തള്ളി. മീൻ കുറച്ച് വലുതാ. ആ അത് മതി, അത് മതി.
ആ പൊളി പൊളി ഗൈസ്, പൊളി.
തമ്മിലിടാൻ പറ്റുമോ?
ഹെവി ഒരു കേട്ടാ, കിടുക്കനൊരു മണലോ.
തമ്മിലിടാ
ഇതുണ്ടോ, നല്ല പച്ച ഷെയ്ഡ്, നല്ല രസമുണ്ട് കേട്ടോ. അടി. ഓ പിന്നെ ഉണ്ടോ, പിന്നെ ഉണ്ടോ? ഓ പുളി കട്ട് ചെയ്തോ.
കേട്ടോ, മറ്റേ കിട്ടിയില്ല. നല്ല സൂപ്പർ വീഡിയോ ആയിരുന്നു.
അത് നല്ലൊരു സ്ട്രൈക്ക്, നല്ല വീഡിയോ ആയിരുന്നു. അത് പോയി.
പ്രതീക്ഷിക്കുന്നില്ലല്ലോ നമ്മളത് അടിക്കുമെന്ന്.
അടിക്കുന്നു. ഇവിടെ തന്നെ സൈലൻ്റായിട്ട് കിടന്ന.
സൈലന്റ് ഇടണ മതി.
വെയിലായതുകൊണ്ട് ഏറെടുക്കാൻ പയ്യെ പൊങ്ങും.
താ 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 കൊടു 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 കൊടു. അതടിക്കും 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 അതടിക്കും. അത് കറക്റ്റ് വാഹയായിരുന്നു, വാഹയായിരുന്നു, നല്ല ഒരെണ്ണമായിരുന്നു.
വാഹിയായിരുന്നു.
അത് കീഴെ വേറെ എടുത്തിട്ട്
ഞാൻ മുമ്പേ പോലെ പറയുന്നുണ്ട് ആ സാധനം അവിടെ ഉണ്ടോണ്ടെന്ന്. എൻ്റെ ഈ ചമ്മത്തിനടിയിലായിരുന്നു.
എന്തായാലും അടിച്ച രണ്ടെണ്ണം കയറി കേട്ടാ.
Rohit Rohit again again.
പൊളി പൊളി.
കൊള്ളാ കൊള്ളാ,
ചാർജായി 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 വേണ്ടേ ചാർജായി.
ഓ പവർ പവർ.
സെറ്റപ്പ് അടിയായിരുന്നു കേട്ടോ, സെറ്റപ്പ് അടിയായിരുന്നു.
ഒറ്റപ്പടിയായിരുന്നു,
ഓ ഇത് മറ്റേ കറക്റ്റ് നമ്മുടെ ടോമൻ ഇങ്ങനെ പോലെ ഉണ്ടേ. കറക്റ്റ് ഇതുണ്ടോ? കറക്റ്റ് അതേപോലത്തെ പുള്ളിക്കുത്തും ഇതൊക്കെ സെറ്റപ്പ് പൊടിയായിരുന്നു കേട്ടോ അത്. പക്ഷെ ഇറക്കൂടിയാണ് ഇവിടുന്ന്.
ടീച്ചർ അടിയായിരുന്നു, നൈസ് അടിയായിരുന്നു.
രണ്ടടി അടിച്ച് ലൂറ് തെറിപ്പിച്ച് അത് കഴിഞ്ഞ് പിന്നെ അടിച്ച് അവിടെ ഇട്ട് തന്നെ.
അതെ, തെറിപ്പിച്ച് പൊളി പൊളി. അങ്ങനെ നമ്മളെ മൊത്തം മൂന്നാമത്തെ മീനാട്ടോ. പൊളി പൊളി പൊളി. സമയമില്ല, ചാർജായി പവർ.
നാല് എന്റെ ഈർച്ചൽ വീഴാൻ കാത്തിരുന്നത് ആദ്യം തീർന്നത് പുറകെ വന്നു.
എന്നത് വന്നുമില്ല.
ആ പിന്നെ വന്നു. അത് ഏത് വഴിക്ക് വന്നറിയില്ല, ഏത് കണ്ടം വഴി.
കണ്ണം വഴി ഓട്ടം എന്ന് പറയുന്നത് ചമ്മം പിടിച്ചു.
വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത്.
മീന് മറിഞ്ഞ് ഹെവി സാധനം അടിച്ചിട്ടുണ്ട്. ആ മൂഞ്ചി പോയി.
എടാ പോയോ? ഏ
ആ പോയി പോയി.
എന്ത് ചേറായിരുന്നു?
ചേറല്ലേ വാഹ. അയ്യോ എനിക്ക് എണ്ണിക്കാൻ പറ്റിയില്ല, അങ്ങ് സ്ലിപ്പായി. മീനിന്റെ ഈ ഇതുമ്പോൾ ഇവിടെ കിടന്നില്ലേ തന്നെയാണ് മുട്ടയെന്നാ ഇവിടെ ഇടിച്ച്. അയ്യോ
കൊറേ വന്ന
ഞാനാ പതച്ച നല്ല മീനായിരുന്നു, ഇത് വലിയ മീനായിരുന്നു.
നല്ല സൈസ് മീനാണ്, ഹെവി ആയിരുന്നു.
അത് എവിടെ അടിച്ചത്?
അത് ആ ടീന്ന് ഇങ്ങനെ വന്നിട്ട് സക്കി തീർത്തണം പോയി.
പക്ഷെ അത്
വാഹയ വാഹയ, ചെറുമീനല്ല, നല്ല ഫൈറ്റ്, ഉഗ്ര ഫൈറ്റ്.
പോയി ഗേസ്, പോയി ഗേസ്.
എല്ലാത്തിനും കറക്കണ്ടേ
എന്നെ മറിച്ചിട്ട് ഗൈസ്, ചാത്തന്മാരെന്നെ മറിച്ചിട്ട്. ആ
ഇനി ചാത്തന്മാരെ വരവാ.
ഇപ്പൊ ഗൈസ് നമുക്കിന്ന് കിട്ടിയ മീനാട്ടോ. രണ്ട് മണൽവാഹിയും ഒരു ചിമിട്ടം വരാലും അടിച്ചേക്കുന്ന ബ്രാവോടെ സലമന്തർ എന്ന് പറഞ്ഞ സ്റ്റിക്കിലാട്ടോ കിട്ടും.